ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ അടുത്ത ആഴ്ചയിലെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുമിത്രയ്ക്ക് സ്വരമോളെ കിട്ടിയിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പൊ സ്വരമോളാണെങ്കിൽ സുമിത്രയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. അപ്പൊ സുമിത്രയെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര, എന്താ മോളെ നീ എന്നെ ഇങ്ങനെ എന്താ കണ്ണെടുക്കാതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും, ഇല്ല ഞാൻ ആലോചിക്കുകയായിരുന്നു ഇതെന്റെ ടീച്ചറമ്മ തന്നെയാണോ എന്ന്. ആഹാ അത് കൊള്ളാലോ. അപ്പൊ ശീതളാണെങ്കിൽ ഈ കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ, ഇത് മോളുടെ ടീച്ചറമ്മയും തന്നെയാണ്, അതേപോലെ തന്നെ അച്ചമ്മയുമാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ആ എനിക്കത് ആലോചിക്കുമ്പോഴേ ഭയങ്കര സന്തോഷം തോന്നുന്നു. ഇത്രയും നാളും എൻ്റെ അച്ചമ്മയോടാണല്ലോ ഞാൻ സ്നേഹത്തോടെ പെരുമാറിയത്, എൻ്റെ അച്ചമ്മയാണല്ലോ എന്നെ പാട്ട് പഠിപ്പിച്ചത്. ഇതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. അങ്ങനെയല്ലേ ഇവരിങ്ങനെ സന്തോഷത്തോടെ സംസാരിക്കുകയാണ്. പക്ഷെ ആ സമയത്താണ് നമ്മുടെ സുമിത്ര മറ്റൊരു കാര്യം ചിന്തിക്കുന്നത്. കാരണം അനന്യ എവിടെ? അനിരുദ്ധിനെയും കുഞ്ഞിനെയും മാത്രമേ കണ്ടുള്ളൂ, പക്ഷേ അനന്യയെ കണ്ടില്ല. ഈ സന്തോഷത്തിനിടയിൽ അനന്യ എവിടെ, അനന്യ എന്താ വരാഞ്ഞത് എന്നൊന്നും ചോദിക്കാനായിട്ട് നമ്മുടെ സുമിത്ര മറന്നുപോയി. അങ്ങനെ സുമിത്ര നേരെ അനിരുദ്ധിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അനിരുദ്ധേ, എന്താണ് അനന്യ വരാതിരുന്നത് എന്ന് ചോദിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, അവൾക്ക് ചെറിയൊരു തിരക്കൊക്കെ ഉണ്ട്, അവൾ പിന്നെ വരുമമ്മേ. പക്ഷേ അവിടെ നടന്ന സംഭവങ്ങളൊന്നും ഏതായാലും പറഞ്ഞതുമില്ല നമ്മുടെ അനിരുദ്ധ്. ആണോ? അയ്യോ, അനന്യയും കൂടി വരേണ്ടതായിരുന്നു, അവളെയും കാണാനായിട്ട് കൊതിയായി. അതുകൊണ്ടാ നിങ്ങൾ മൂന്നുപേരും കൂടി ഇവിടെ താമസിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ സാരമില്ല അമ്മേ, അവളധികം താമസിയാതെ വരും എന്ന് സുമിത്രയെ പറഞ്ഞ് ആശ്വാസപ്പെടുത്തുകയാണ്. പക്ഷെ അനിരുദ്ധ് പറഞ്ഞ കാര്യത്തിലും ചില എന്തൊക്കെയോ പന്തികേടുണ്ടെന്ന് ഈ സുമിത്രയ്ക്ക് മനസ്സിലാകുകയുണ്ടായി. അങ്ങനെ കൊച്ചിനോട് ചോദിക്കുകയാണ്, എന്താണ് അമ്മ വരാതിരുന്നതെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും കൊച്ചിങ്ങനെ കാര്യങ്ങളെല്ലാം പറയണം, എന്താണെന്നൊന്നും അറിയില്ല, പക്ഷേ അമ്മയാണെങ്കിലും ഞാനിങ്ങോട്ട് പോന്നപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. അമ്മയ്ക്ക് ജോലി തിരക്കുണ്ടെന്നൊക്കെയാ പറഞ്ഞത്, അത് കഴിയുമ്പോഴേക്കും വരാന്നൊക്കെയാ അമ്മ പറഞ്ഞത്. പക്ഷേ എന്നാലും എനിക്ക് എന്തൊക്കെയോ സംശയമുണ്ട് ടീച്ചറമ്മേന്നൊക്കെ ഇങ്ങനെ കൊച്ചു പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് എന്തൊക്കെയോ സംശയം തോന്നുകയാണ്. അങ്ങനെ നമ്മുടെ പൂജയാണെങ്കിൽ പൂജയും കൊണ്ട് പോയിരിക്കുകയാണല്ലോ ഈ പങ്കജ്. അപ്പൊ പങ്കജ് നേരെ പൂജയും കൊണ്ട് വീട്ടിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും എന്താ പങ്കജ്, എന്തു പറ്റി? പൂജ ഒരു കരയുന്നുണ്ടല്ലോ, എന്താ പറ്റിയത് എന്നൊക്കെ രഞ്ജിത ഒന്നും അറിയാത്ത മട്ടിലിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പങ്കജ് ഉണ്ടായ കാര്യങ്ങൾ മുഴുവനും രഞ്ജിതയോട് പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിത, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ പൂജ അങ്ങോട്ട് പോകണ്ട എന്ന്. കാരണം അവിടെ ഇപ്പൊ എല്ലാവരും നിന്നെ അന്യയായിട്ടാണ് കരുതുന്നത്. നിന്റെ അച്ഛൻ മരിച്ചുപോയി, നിന്റെ അച്ഛൻ മരിച്ചുപോയി കഴിഞ്ഞപ്പോഴേക്കും നിനക്കൊരു വിലയില്ലാതെ. പിന്നെ സുമിത്ര സ്വന്തം മക്കളെക്കാളും ഏറെയൊന്നും നിന്നെ സ്നേഹിക്കാനായിട്ട് പോകുന്നില്ല സുമിത്ര, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. നിന്നെ അവിടെ നിൽക്കുമ്പോൾ നിന്നോട് സ്നേഹമൊക്കെ കാണിക്കും. പക്ഷേ ഇപ്പതേ അനിരുദ്ധ് വന്നിരിക്കുന്നു, കൊച്ചുമക്കൾ വന്നിരിക്കുന്നു, എല്ലാവരും ഇപ്പൊ സുമിത്രയുടെ കൂടെയുണ്ട്, ആദ്യ ഭർത്താവും കൂടെയുണ്ട്. പിന്നെ എന്തിനു നീ ആ വീട്ടില് ഒരു അധികപ്പറ്റ് തന്നെയായിരിക്കും എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് പൂജ സുമിത്രയെക്കുറിച്ചാണല്ലോ പറയുന്നത്. ഇല്ല, എൻ്റെ അമ്മക്ക് അങ്ങനെയൊന്നുമില്ല, എൻ്റെ അമ്മ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, എന്നോടും ഒരുപാട് സ്നേഹമാണ് എന്നൊക്കെ എന്നെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ നിനക്ക് വെറും തോന്നലാണ് പൂജ, ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞു. ഇനിയും ആ വീട്ടിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലുള്ള അനുഭവങ്ങളെല്ലാം നിനക്ക് ഉണ്ടാകും പൂജ. അതുകൊണ്ട് നീ ആൻറ്റിയോടൊപ്പം നിന്നോ. ആൻറ്റി നേരത്തേക്ക് പല കാര്യങ്ങളും നിന്നോട് പറഞ്ഞിട്ടുണ്ട്, നിന്നെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമല്ല. എൻ്റെ ഏട്ടൻ്റെ മകളോട് ഞാൻ എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട്. അതുകൊണ്ട് നീ ഇവിടെ തന്നെ നിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇതും ഏട്ടൻ്റെ വീട് തന്നെയാണല്ലോ എന്ന് ഈ രഞ്ജിത പറയാണ്. അപ്പൊ പൂജയുടെ മനസ്സ് മാറ്റാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെ പറയുന്നത്. അപ്പൊ പങ്കജും പറയാണ്, ദയവ് ചെയ്ത് ഇവിടെ നിന്ന് പോകാൻ നിൽക്കരുത്. അപ്പൊ ഇവര് നിർബന്ധിച്ചത് കൊണ്ട് നമ്മുടെ പൂജ അവിടെ തന്നെ നിൽക്കാനായിട്ട് തീരുമാനിച്ചു. ഏതായാലും ഇവിടെ തന്നെ നിൽക്കാം. അപ്പോൾ കുറെ കഴിഞ്ഞപ്പോഴേക്ക് സുമിത്ര നേരെ പൂജയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. പക്ഷെ പൂജയ്ക്ക് അപ്പൊ ആ ഫോൺ എടുക്കാനായിട്ട് വല്ലാത്തൊരു മടി. അങ്ങനെ ഈ പൂജ എടുക്കണോ വേണ്ടെന്നൊക്കെ ആലോചിച്ചിട്ട് ഫോൺ എടുക്കുകയാണ്. എന്താ അമ്മേ വിളിച്ചത്? നീ എന്താ മോളെ ഇങ്ങോട്ട് വരാത്തത്? ഇല്ല അമ്മേ, ഞാൻ ഇനി അങ്ങോട്ട് വരുന്നില്ല അമ്മേ. കാരണം അവിടെയുള്ളവർക്കൊന്നും എന്നെ ഇഷ്ടമല്ല അമ്മേ. പിന്നെ എന്തിനാ ഞാൻ അങ്ങോട്ട് വരുന്നത്? മോളെ, അത് പിന്നെ ഇവിടെയുള്ളവരുടെ കാര്യം അന്വേഷിക്കുന്നത് എന്തിനാണ്? ദേ നിന്നെ സ്നേഹിക്കാനായിട്ട് ഞാനില്ലേ, പിന്നെ അതുപോരെ? ഇല്ലമ്മേ, കാരണം സിദ്ധാർത്ഥ അങ്കിൾ അവിടെ നിൽക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല. പിന്നെ സിദ്ധാർത്ഥ അവിടെ അങ്കിൾ എന്തിനാ നിൽക്കുന്നത്? സിദ്ധാർത്ഥ അങ്കിളുടെ അസുഖങ്ങളെല്ലാം മാറിയല്ലോ, പിന്നെ എന്തിനാ അവിടെ നിൽക്കുന്നത്? സിദ്ധാർത്ഥ അങ്കിൾ അവിടെ നിന്ന് പോട്ടെ, അതിനുശേഷം ഇനി ഞാൻ മടങ്ങി വരുവുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയ്ക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. ഭയങ്കരേറെ സങ്കടമാണ് സുമിത്രയ്ക്ക് അവിടെ ഉണ്ടായത്. കാരണം പൂജ പറയുന്നതിലും കാര്യമുണ്ട്, സിദ്ധാർത്ഥിന്റെ അസുഖമൊക്കെ മാറി, പിന്നെ എന്തിനാണ് സുമിത്ര സിദ്ധാർത്ഥിനെ ആ വീട്ടിൽ താമസിപ്പിക്കുന്നത്? സിദ്ധാർത്ഥിനെ പറഞ്ഞു വിട്ടൂടെ എന്നൊക്കെ പറയാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഫോൺ വെക്കുകയാണ്. അപ്പൊ സുമിത്രയ്ക്ക് ആകെ സങ്കടപ്പെട്ടൊരവസ്ഥ. അപ്പൊ സുമിത്ര ഇങ്ങനെ കിടന്ന് കരയുകയാണ്. അപ്പൊ ശീതളും ഈ ഇതൊക്കെ വന്നിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്, എന്താണ്, എന്താ കാര്യം അമ്മേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇതേപോലെ തന്നെ പൂജ ഇപ്പോൾ പങ്കജിന്റെ വീട്ടിലാണ്, അവള് വരില്ലെന്നാണ് പറയുന്നത്. അവൾക്ക് ഭയങ്കര സങ്കടമാണ്, എല്ലാത്തിനും കാരണം ഇവിടുത്തെ സരസ്വതി അമ്മയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുമിത്ര കാര്യങ്ങളെല്ലാം പറയുകയാണ്. ദേ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഒഴിഞ്ഞു തന്നേ മതിയാവുള്ളൂ എന്ന് സിദ്ധാർത്ഥിനോട് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സിദ്ധാർത്ഥിന് ഭയങ്കരേറെ സങ്കടം. കാരണം സിദ്ധാർത്ഥ എങ്ങനെയെങ്കിലും സുമിത്രയെ സ്വന്തമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കിടക്കുകയാണ്. ആ വീട്ടിൽ നിന്നാലല്ലേ സുമിത്രയുടെ മനസ്സ് പിടിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് സിദ്ധാർത്ഥ അവിടെ നിന്ന് പോകാൻ നിൽക്കുന്നത്. അപ്പൊ സരസ്വതിയമ്മ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സരസ്വതിയമ്മ സിദ്ധാർത്ഥിനോട് പറയുകയാണ്, മോനെ നീ അങ്ങോട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല, കുറേയൊക്കെ കഴിയുമ്പോഴേക്കും ഉള്ള മനസ്സ് മാറും. പൂജ ഏതായാലും പോയത് നന്നായി, ഇനി നമ്മുടെ മനസ്സിലെ ആഗ്രഹം പോലെ തന്നെ നടക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നീ ഈ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട മോനെ എന്ന് പറയുകയാണ്. ഇവിടെ സിദ്ധാർത്ഥിനാകെ ഭയമൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ അപ്പു ആണെങ്കിൽ ഈ സുമിത്രയുടെ വീട്ടിലേക്ക് വരികയാണ്. സുമിത്രയുടെ വീട്ടിലേക്ക് നടന്ന പൂജ വിളിക്കുന്നില്ല, പറയുന്നില്ല, ഒന്നുമില്ല. പൂജയെ കാണാനും പറ്റുന്നില്ലല്ലോ അപ്പുവിന്. അപ്പൊ അപ്പു സുമിത്രയുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു അനിരുദ്ധ ഇറങ്ങിയിട്ട്. നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കണേ. എൻ്റെ അപ്പച്ചിയെ കാണാൻ വേണ്ടിയാ വന്നത്. നിന്റെ അപ്പച്ചിയോ? ഹാ, സ്വന്തം പെങ്ങള് മരിച്ചെന്ന് പറഞ്ഞ ഒരുത്തൻ്റെ മകനല്ലേ നീ? നീ ഇതേപോലൊക്കെ തന്നെയായിരിക്കും. ദേ ഇവിടെ ഇപ്പോ ആരുമില്ലെന്ന് വിചാരിച്ചാൽ മതി. നിന്റെ അപ്പച്ചി എന്ന് പറയുന്ന അവരെ എൻ്റെ അമ്മയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇനി മേലാൽ ഈ വീട്ടിലേക്ക് കാല് കുത്തി പോകരുത്. എൻ്റെ അമ്മയെ നിങ്ങൾ കാണുകയും വേണ്ട. എൻ്റെ അമ്മ മരിച്ചെന്നും പറഞ്ഞുകൊണ്ട് നടന്നേച്ചല്ലേ, അതുകൊണ്ട് ഈ വീട്ടിലേക്ക് ഇനി നിങ്ങൾക്ക് കയറാനുള്ള അനുവാദമില്ല എന്ന് അനിരുദ്ധ ഭയങ്കര കയർത്ത് പറയണം. അപ്പം അപ്പു ആണെങ്കിൽ അനിരുദ്ധേട്ടൻ ഞാൻ പറയുന്നൊന്ന് കേൾക്കണം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്ക് വേണ്ട, നീ പറയുന്ന ഒരു കാര്യം കേൾക്കാനായിട്ട് ഞാൻ തയ്യാറല്ല, ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പുവിനെ ആട്ടി ഇറക്കുകയാണ്. അപ്പോൾ ഞാൻ പൂജയെ തിരക്കി വന്നാണെന്നൊക്കെ പറയുകയാണ് അപ്പു. പക്ഷേ പൂജയൊന്നും ഇവിടെയില്ല, നിനക്ക് പൂജയെ കാണണമെന്ന് ആവശ്യമുണ്ടെങ്കിലേ പങ്കജിൻ്റെ വീട്ടിൽ പോയി അന്വേഷിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അപ്പു ആകെ ഞെട്ടിത്തരിച്ചൊരവസ്ഥയിൽ, പൂജ പങ്കജിൻ്റെ വീട്ടിലാണോ? അങ്ങനെ നമ്മുടെ അപ്പു പൂജയെ വിളിക്കുകയാണ്. പക്ഷേ പൂജയാണെങ്കിൽ ഫോൺ എടുക്കുന്നുമില്ല, എടുക്കാത്തൊരവസ്ഥയിലാണ്. അങ്ങനെ നമ്മുടെ അപ്പു രണ്ടും കൽപ്പിച്ച് ഏതായാലും പങ്കജിൻ്റെ വീടെങ്കിൽ പങ്കജിൻ്റെ വീട്, അവിടെ പോയി അന്വേഷിച്ചല്ലേ മതിയാവുള്ളൂ. അങ്ങനെ പൂജയെ വിട്ടുകൊടുക്കാനൊന്നും നമ്മുടെ അപ്പു തയ്യാറല്ല. അങ്ങനെ അപ്പു നേരെ പങ്കജിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ പങ്കജ് ഇതും കാണുകയാണ്. നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ഞാൻ പൂജയെ കാണാനാ വന്നത്. പൂജയ്ക്ക് നിന്നെ കാണണ്ടെങ്കിലോ? അത് നീയല്ല പറയേണ്ടത്, പൂജയാണ് പറയേണ്ടത്. എനിക്ക് പൂജയെ കാണണം, പൂജയെ തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്യണം, എനിക്ക് അവളെ കണ്ടേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. ശരി, ഞാൻ അവളെ വിളിക്കാം, പൂജ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. പൂജയാണെങ്കിൽ അപ്പം ഇറങ്ങി വന്നൊരു വരവ്, നല്ല സാരിയൊക്കെ ഉടുത്ത് അടിപൊളിയായിട്ട് തന്നെയാണ്, വേറൊരു ലെവലിലാണ് നമ്മുടെ പൂജ ഇറങ്ങി വരുന്നത്. അവിടുത്തെ പെൺകുട്ടിയെ പോലെ, ഒരു പണക്കാരി പെൺകുട്ടിയെ പോലെയാണ് പൂജ ഇറങ്ങി വരുന്നത്. അപ്പോൾ പൂജയുടെ ആ വരവും മട്ടൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അപ്പുവിന് വല്ലാത്തൊരവസ്ഥയുണ്ടായി. അങ്ങനെ അപ്പുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പൂജയ്ക്ക് അരിശം വരികയാണ്. അപ്പോൾ എന്താ പോട്ടാ, അപ്പോൾ എന്നിട്ട് ഇപ്പം ഇങ്ങോട്ട് വന്നത്? പൂജ എനിക്ക് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കണം, എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞില്ലേ, വഴിയിൽ വെച്ച് ആ കാര്യം പറഞ്ഞല്ലേ, ഒന്ന് ഞാൻ പറയുന്ന കേൾക്ക്. അങ്ങനെ ശരി കേൾക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ അപ്പു ആണെങ്കിൽ പൂജയുടെ കൈ ഇങ്ങനെ ഇറുക്കി പിടിച്ചിട്ട് മാപ്പൊക്കെ ചോദിക്കണം, എന്നോട് ക്ഷമിക്കണം, ഞാൻ എൻ്റെ അച്ഛന് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കും, നീ ഇങ്ങനെ എന്നെ അവോയ്ഡ് ചെയ്യില്ലേ, അവിടെ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സങ്കടമാകും, ഞാൻ പറയുന്നൊന്നും എനിക്ക് കേൾക്കാൻ പാടില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരേറെ കരച്ചിൽ. പക്ഷേ അപ്പുവിൻ്റെ കൈയും തട്ടി തെറിപ്പിച്ചിന് മേലെ എന്നെ കാണാനായിട്ട് ഇങ്ങോട്ട് വന്നു പോകരുത്, നിങ്ങളെ എനിക്ക് കാണാൻ വേണ്ട, നിങ്ങളുടെ പ്രവൃത്തി എനിക്ക് അറിയാൻ വേണ്ട, ഞാനതെല്ലാം ഉപേക്ഷിച്ച കാര്യങ്ങളാണ് എന്നും പറഞ്ഞ് അപ്പുവിനെ തട്ടി തെറിപ്പിച്ചിട്ട് നമ്മുടെ പൂജ വീണ്ടും കയറിപ്പോവുകയാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പങ്കജിന് ഭയങ്കരേറെ സന്തോഷം തോന്നുകയാണ്. കാരണം താൻ മനസ്സിൽ വിചാരിച്ചതുപോലെ തന്നെയാണല്ലോ കാര്യങ്ങളെല്ലാം നടന്നത് എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും പക്ഷെ പൂജയ്ക്കാണെങ്കിൽ അപ്പുവിനെ ആട്ടിയിറക്കിയതിൽ ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, അപ്പുവിനെ അകറ്റിയല്ലേ മതിയുള്ളൂ. അത്രയ്ക്കും ദേഷ്യവും ഒക്കെ ആ പൂജയുടെ മനസ്സിലുണ്ട്. അങ്ങനെ ഇരിക്കെ നമ്മുടെ ദീപുവിനെ തേടി വീണ്ടും ഈ പരമശിവം എത്തുകയാണ്. അപ്പൊ പരമശിവം എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ദീപു പൈസയൊന്നും കൊടുക്കുന്നില്ലല്ലോ. അപ്പൊ പരമശിവം ദീപുവിന്റെ കഴുത്തിന് കയറി കുത്തിപ്പിടിക്കുകയാണ്. എടാ ദീപു, നീ എന്നെ കുറേ നാളായിട്ട് പറ്റിക്കുന്നു, ഇനിയും എന്നെ പറ്റിക്കാനായിട്ട് നോക്കണ്ട. എൻ്റെ പൈസ മര്യാദ തന്നില്ലെങ്കിൽ നിന്റെ കുടുംബം വരെ ഞാൻ കുളം തോണ്ടുക തന്നെ ചെയ്യും. പിന്നെ അറിയാലോ, ചില രഹസ്യങ്ങൾ, നിന്നെ പറ്റിയുള്ള ചില രഹസ്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. അതെല്ലാം എല്ലാവരോടും പാട്ടാക്കാനും എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. പിന്നെ നിന്റെ കുടുംബവും നിന്നെ വെറുക്കും. അത് വേണ്ടെങ്കിൽ എൻ്റെ പൈസ എനിക്ക് തന്നോളാം പരമശിവൻ. ഞാൻ പറയുന്നൊന്ന് കേൾക്ക് പരമശിവൻ. ഞാനിപ്പോൾ വല്ലാതെ ടൈറ്റിലാണ് പരമശിവം, അതുകൊണ്ടാണ് എനിക്ക് പൈസ ഒന്നും തരാൻ പറ്റാത്തത്. എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഞാൻ ഒപ്പിച്ച് തന്നോളാം എന്നൊക്കെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നീ എവിടെ നിന്ന് ഒപ്പിച്ച് തരാനാ പറയുന്നത്? നീ ജോലിയില്ല കൂലിയില്ലാതെ നടക്കുന്നവന് എൻ്റെ പൈസ തരാനായിട്ട് പോകുന്നു, മര്യാദ എൻ്റെ പൈസ തന്നില്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ദീപുവിനിട്ട് ഭയങ്കരമായിട്ട് മടിക്കുകയാണ് ഈ പരമശിവം. പക്ഷെ എന്ത് ചെയ്യാം, പരമശിവത്തിൻ്റെ അടി കൊള്ളാനല്ലേ പറ്റുള്ളൂ, അല്ലാതെ വേറൊന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. അങ്ങനെ നമ്മുടെ സിദ്ധാർത്ഥിൻ്റെ അസുഖങ്ങളെല്ലാം കുറേയൊക്കെ മാറുകയാണ്. പക്ഷെ എന്നാലും സിദ്ധാർത്ഥ നടന്നു പോകാനായിട്ട് തയ്യാറാവുന്നില്ല. സിദ്ധാർത്ഥാണെങ്കിൽ കൊച്ചിനെ എടുത്തിങ്ങനെ മടിയിലും വെച്ചിരിക്കുകയാണ്. അപ്പോൾ കൊച്ചിനെ സിദ്ധാർത്ഥ എടുക്കുമ്പോഴും കൊച്ചിന് ഭക്ഷണം വാരി കൊടുക്കുകയാണ് നമ്മുടെ സുമിത്ര. അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം അവിടെ നടന്നു പോവുകയാണ്. ആ സമയത്താണ് നമ്മുടെ സ്വരമോള് സുമിത്രയുടെയും രോഹിത്തിൻ്റെയും ആ ഫോട്ടോ ഒരുമിച്ചിരിക്കുന്നത് കാണുന്നത്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് സ്വരമോള് ചോദിക്കുകയാണ്, അച്ഛമ്മേ അതാരാ അച്ഛമ്മേ അച്ഛമ്മയുടെ കൂടെ ഇരിക്കുന്നത്? ഇത് കേട്ട് നമ്മുടെ സുമിത്ര ചിരിച്ചുകൊണ്ട് തന്നെ, അപ്പൊ സിദ്ധാർത്ഥൻ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുകയാണ്. അപ്പൊ സുമിത്ര ചിരിച്ചുകൊണ്ട്, അതാണ് അച്ഛമ്മയുടെ ഭർത്താവ്, മോളുടെ അച്ഛച്ചൻ. അപ്പൊ ഇതാരാ എന്ന് സിദ്ധാർത്ഥനെ ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പൊ ഇവർക്ക് മറുപടി ഒന്നും പറയാം, ഇത് മോളുടെ അച്ഛൻ്റെ അച്ഛനാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതെന്താ എനിക്ക് രണ്ടച്ചാച്ചന്മാരുണ്ടോ? ആ, രണ്ടച്ചാച്ചന്മാരുണ്ടല്ലോ. പക്ഷേ കൂടുതലൊന്നും കൊച്ചിനോട് വിശദീകരിച്ച് പറയാനായിട്ട് നമ്മുടെ സുമിത്ര തയ്യാറായില്ല. ദേ അപ്പൊ കൊച്ചിനാണെങ്കിൽ ഭയങ്കര കൺഫ്യൂഷൻ, ഇതെന്താ ഇങ്ങനെ പറയുന്നത്, അപ്പോൾ ഒരാൾക്ക് രണ്ടച്ചാച്ചന്മാരൊക്കെ ഉണ്ടാവോ എന്നൊക്കെയാണ് കൊച്ചിൻ്റെ മനസ്സിലിരിപ്പ്. അങ്ങനെ നമ്മുടെ പൂജയാണെങ്കിൽ ഭയങ്കര തിളക്കവും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. കാരണം ഈ രഞ്ജിതയുടെ തനി സ്വഭാവം അറിയാൻ പാടാത്തത് കൊണ്ടാണ് പങ്കജിനെ കൊണ്ട് പൂജയെ കല്യാണം കഴിപ്പിച്ചിട്ട് ആ സ്വത്തുക്കൾ മുഴുവനും തട്ടിയെടുത്ത് പൂജയെ വലിച്ചെറിയാനുള്ള പങ്കപ്പാടിലാണ് ഈ രഞ്ജിത നടക്കുന്നത്. പക്ഷേ ഇതൊന്നും പൂജ അറിയുന്നുമില്ല. സ്വന്തം അമ്മയെയും വിട്ടുവന്ന് എല്ലാവരെയും വിട്ടുവന്ന് ഇപ്പോൾ പൂജ കാണിക്കുന്നത് അഹങ്കാരം മാത്രമാണ്. അങ്ങനെ നമ്മുടെ സുമിത്രയുടെ മനസ്സിൽ ഇടം പറ്റാ നടക്കുകയാണ് സിദ്ധാർത്ഥ്.
ഇനി കാണാനായിട്ട് പോകുന്നത് കുറേ അടിപൊളി രംഗങ്ങൾ തന്നെയായിരിക്കും. കാരണം ഇനി സുമിത്രയുടെ നീക്കം എന്തായിരിക്കും? സിദ്ധാർത്ഥിന്റെ മനസ്സിലിരിപ്പ് ഒരിക്കലും നടക്കാനായിട്ട് പോകുന്നില്ല. പക്ഷേ ചില ഇടങ്ങളിൽ നമ്മുടെ രോഹിത് തിരിച്ചു വന്നതായിട്ടും പറയുന്നുണ്ട്. രോഹിത് ശരിക്കും മരിച്ചിട്ടില്ല, ഈ പെങ്ങള് തന്നെയാണ് രോഹിത്തിനെ ഒളിപ്പിച്ചിരിക്കുന്നത് എന്നൊക്കെയാണ് ഇനിയിപ്പോൾ കഥയിൽ തുടരാനായിട്ട് പോകുന്നത്. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.